ദൈവനാമം മഹത്വപ്പെട്ടതാകട്ടെ. എൻ്റെ പേര് ആൻഡോ തോമസ്. ഞാൻ പാലായിൽ നിന്നാണ് വരുന്നത്. ഞാൻ 2024 മാർച്ച് മാസം 11-ാം തീയതിയാണ് ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നത്. ഞാൻ ഉടമ്പടി എടുക്കുവാനുള്ള ഒരു കാരണം തന്നെ എൻ്റെ മോൻ്റെ SSLC പരീക്ഷയ്ക്ക് അവനെ ഇവിടെ വളരെ പിന്നോക്കമാണ്, അവൻ പഠിക്കത്തില്ല. കാരണം അവന് പരീക്ഷയ്ക്കെല്ലാം വളരെ മാർക്ക് കുറവാണ്. പറയുവാണെങ്കിൽ 80 മാർക്കിൽ 8 മാർക്കൊക്കെ അവന് കിട്ടിക്കൊണ്ടിരുന്നത്. അപ്പം എൻ്റെ ഭാര്യ എന്നോട് പറഞ്ഞു, അച്ചായൻ പോയി ഉടമ്പടി എടുക്കണം, മോന് വേണ്ടി ഉടമ്പടി എടുക്കണമെന്ന് പറഞ്ഞു. സത്യത്തിൽ എനിക്ക് വലിയ വിശ്വാസമൊന്നുമില്ലായിരുന്നു ആ സമയത്ത്. ഞാൻ ഉടമ്പടി എടുക്കുമെന്ന് പറഞ്ഞ സമയത്ത് ഞാൻ മനസ്സില്ലാ മനസ്സോടു കൂടിയാണ് ഇവിടെ മോനെയും കൂട്ടിക്കൊണ്ട് വരുന്നത്. ഭാര്യ എന്നോട് പറയുന്നുണ്ട്, അച്ഛനെ കാണണം, മോൻ്റെ തലയിൽ അച്ഛനെ കൊണ്ട് പിടിപ്പിക്കണം, പ്രാർത്ഥിക്കണമെന്നൊക്കെ പറഞ്ഞു. ഞാനിവിടെ വന്നു. ഇവിടെ വന്നപ്പോഴത്തേക്കും ആകപ്പാടെ എനിക്കൊരു അസ്വസ്ഥതയായിരുന്നു. മുഴുവൻ ഒരുപാട് ആൾക്കാരെല്ലാം കണ്ട് ഒരുപാട് നേരം ഇവിടെ ഇരിക്കുകയൊക്കെ ചെയ്തു. ഞാൻ ഉടമ്പടിയെല്ലാം എടുത്തു. ഉടമ്പടിയെല്ലാം എടുത്ത് ഇവിടുത്തെ അനുഭവങ്ങളെല്ലാം കണ്ട് പ്രാർത്ഥിച്ചിട്ട് ഞാൻ ഇവിടുന്ന് പോയി. പിറ്റേ ദിവസം മുതൽ ഞാൻ രാവിലെ തന്നെ പ്രാർത്ഥിക്കും. അത്ഭുതം എന്നല്ലാതെ ഒന്നും പറയാനില്ല. എൻ്റെ മോന് 6 A+ഉം 2 A+, 2 Aയും 2 B+ഉമായിട്ട് അവൻ പാസ്സായി. അതുപോലെ തന്നെ രണ്ടാമത്തെ ഒരു അനുഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞെന്നാൽ, വൈഫ് ജർമ്മനിയിലാണ്. അവൾ ആ ജോലി ചെയ്യുന്ന സ്ഥലത്ത് ഒരുപാട് ടോർച്ചറിങ് ഉണ്ടായതുകൊണ്ട് അവൾ ഒരുപാട് സഫർ ചെയ്യുന്നുണ്ടായിരുന്നു അവിടെ ജോലിയിൽ. അപ്പോൾ അവൾ എന്നോട് പറഞ്ഞു, അച്ചായൻ പ്രത്യേകം പ്രാർത്ഥിക്കണം, കൃപാസന മാതാവിനോട് പ്രത്യേകം പ്രാർത്ഥിക്കണം, ഇത് ഇവിടെ നിന്ന് സ്ഥലം മാറി പോവാൻ, വേറെ സ്ഥലത്തോട്ട് പോവാൻ. ഞാൻ ആക്ച്വലി എന്നും പ്രാർത്ഥിക്കുന്നുണ്ട്. ഒരു നിയോഗമായിട്ട് തന്നെ 6 നിയോഗത്തിലെ ഒരു നിയോഗം ഇതായിരുന്നു. അതും മാതാവ് സാധിച്ചു തന്നു. അത് അവൾക്ക് വേറെ സ്ഥലത്തോട്ട് തന്നെ, ഫ്രാങ്കോട്ടിൽ നിന്ന് വേറെ സ്ഥലത്തോട്ട് തന്നെ മാറ്റവും കിട്ടി. പിന്നെ അടുത്തത് ഏറ്റവും പ്രധാനപ്പെട്ടെന്ന് പറഞ്ഞാൽ, ഞാൻ 20 വർഷമായിട്ട് ഗൾഫിലാണ്. സൗദി അറേബ്യയിലും ദുബായിലും അബുദാബിയിലൊക്കെ ഉണ്ടായിരുന്നു. ഞാനിപ്പം ജനുവരി വന്നതായിരുന്നു, നിർത്തി, വൈഫ് ഇങ്ങനെ പോയതുകൊണ്ട്. എനിക്ക് ഡ്രൈവിങ് അറിയത്തില്ല. അപ്പം ഞാനിവിടെ വന്ന് ഡ്രൈവിങ് പഠിക്കാൻ വേണ്ടി തുടങ്ങിയിട്ട് എൻ്റെ കൂടെയുള്ളവരെല്ലാവരും തോറ്റു പോവുക. അപ്പോഴേ എനിക്കൊരു പ്രാർത്ഥന ഉണ്ടായിരുന്നു, ദൈവമേ എനിക്ക് ഈ പുതിയ ടെസ്റ്റ് രീതി വരുന്നതിന് മുന്നേ എനിക്ക് പാസ്സാകണം, എൻ്റെ അമ്മേ എന്നെ കാത്തുകൊള്ളണേ എന്ന് പറഞ്ഞ് ഞാൻ ഈ വെഞ്ചരിച്ച ഉപ്പുമായിട്ട് ആദ്യത്തെ ദിവസം ഇത് കൊണ്ട് പോയി, പക്ഷേ ഞാൻ പരാജയപ്പെട്ടു പോയി. രണ്ടാമത്തെ തവണ ഞാൻ ഈ വെഞ്ചരിച്ച ഉപ്പുമായി പോയി വണ്ടിയിൽ വെച്ചപ്പം എന്നെ പഠിപ്പിക്കുന്നത് വേറൊരു സഹോദരനായിരുന്നു, ഒരു പെന്തിക്കോസ് സഭയിലുള്ളൊരു സഹോദരനാണ്. അദ്ദേഹം എന്നോട് ചോദിച്ചു, അച്ചായൻ എന്താണ് ഈ കാണിക്കുന്നത്, ഇതന്നെ ഈ വണ്ടിയെ കൊണ്ടുപോയി വെക്കുന്നതെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഇത് ഞാൻ കൃപാസനത്തിലെ മാതാവിൻ്റെ അവിടുന്ന് കൊണ്ടുവന്ന ഉപ്പാണ്. അപ്പം പുള്ളി ഒന്ന് ചിരിച്ചു. പക്ഷേ എൻ്റെ കൂടെ ഉണ്ടായിരുന്ന 3 പേരും ഫെയിലായി, ഞാനന്ന് പാസ്സായി. പിന്നെ അതിലെല്ലാം പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത്, എന്നെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ കഴിഞ്ഞ 16-ാം തീയതി ഞാൻ എൻ്റെ വൈഫിൻ്റെ ആങ്ങളയുടെ ഭാര്യേനെ തിരിച്ച് എയർപോർട്ടിൽ കൊണ്ടുപോയി വിട്ടിട്ട് തിരിച്ചു വരുന്ന വരവിന് മണിമല വരെ എത്തി. മണിമല എത്തി കഴിഞ്ഞപ്പോൾ ഞാൻ ഡ്രൈവറോട് പറഞ്ഞു, എനിക്കൊന്ന് ഓടിക്കാൻ തരണം. അപ്പോൾ അദ്ദേഹം മനസ്സില്ലാ മനസ്സോടെ എനിക്ക് വണ്ടി ഓടിക്കാൻ തന്നു. ഞാൻ വണ്ടി ഓടിക്കുകയാണ്. ആ ഓടിക്കുന്ന സമയത്ത് ഒരു ദമ്പതികൾ ഞങ്ങളുടെ തൊട്ട് സൈഡിൽ കൂടെ വരുന്നുണ്ടായിരുന്നു സ്കൂട്ടറിൽ. ഞാനത് കണ്ടില്ല. എൻ്റെ വണ്ടി അവർക്കിട്ടിടിച്ച് അവർ റോഡിലോട്ട് തെറിച്ച് വീണ് ആ മനുഷ്യൻ അബോധാവസ്ഥയിൽ മൂക്കിക്കൂടെയും ചെവിക്കൂടെയും കണ്ണിക്കൂടെയും എല്ലാം ചോര വന്ന് ഈ പുള്ളിക്കാരത്തിയുടെ കൈ മൂന്നായിട്ട് ഒടിഞ്ഞ് തൂങ്ങിക്കിടക്കുന്നു. എന്ത് ചെയ്യണമെന്നറിയത്തില്ലാതെയായിപ്പോയി. ആകപ്പാടെ ടെൻഷൻ അടിച്ച് എന്ത് ചെയ്യണമെന്നറിയത്തില്ല. ആൾക്കാരെല്ലാം ഓടിക്കൂടി. പെട്ടെന്ന് ഇവരെ എടുത്ത് ഞങ്ങൾ മണിമല ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അവിടെ ചെന്നപ്പോഴത്തേക്കും അവർ പ്രാഥമിക ശുശ്രൂഷ മാത്രം കൊടുത്തിട്ട് അവിടുത്തെ സിസ്റ്റർ എന്നോട് പറഞ്ഞു, അച്ചായ, ഈ ഇദ്ദേഹത്തിൻ്റെ കാര്യം ഒന്നും പറയാൻ പറ്റത്തില്ല, ഒന്നും പറയാൻ പറ്റത്തില്ല. ഈ 6-ാം തീയതി നടന്ന സംഭവമാണ്. ഞാൻ ആകെപ്പാടെ അപ്സെറ്റായി. എനിക്ക് ഡ്രൈവിംഗ് ലൈസൻസ് കിട്ടിയിട്ട് കുറച്ച് മാസമേ ആയുള്ളൂ, 2 മാസം കഴിഞ്ഞതേ ഉള്ളൂ. എന്ത് ചെയ്യും? ഞാൻ അന്നേരം പ്രാർത്ഥിച്ചു, മാതാവേ, ഒരത്ഭുതം സംഭവിക്കണേ, ഇദ്ദേഹം റിക്കവറാകണേ, ഇദ്ദേഹം ഒരാഴ്ചയ്ക്കുള്ളിൽ റിക്കവറായി ഒരു കുഴപ്പമില്ലാതെ തിരിച്ചു വരണേ എന്ന് ഞാൻ പ്രാർത്ഥിച്ചു. എനിക്ക് നേരിട്ട് അന്വേഷിക്കാൻ പറ്റത്തില്ല, പക്ഷേ ഞാൻ മറ്റ് സുഹൃത്തുക്കൾ മുഖേന അന്വേഷിക്കുമ്പോൾ അദ്ദേഹത്തിന് 2 MRI scan ചെയ്തപ്പോഴും ബ്ലഡ് ക്ലോട്ട് ചെയ്ത് കിടക്കുവാണ്, അൺകോൺഷ്യസ് ആണ്, പുള്ളി ഇങ്ങനെ ബോധാവസ്ഥയിലല്ല എന്നൊക്കെയാണ് പറഞ്ഞത്. ആകെപ്പാടെ ടെൻഷനായി. ഞാൻ എന്ത് ചെയ്തെന്ന് ചോദിച്ചു കഴിഞ്ഞെന്നാൽ, എൻ്റെ പെങ്ങളെ സിസ്റ്ററാണ്, പുള്ളിക്കാരത്തി എന്നോട് പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്യുക, ഈ തൈലം, വിശുദ്ധ തൈലം നിൻ്റെ നെറ്റിയിൽ പുരട്ടി അദ്ദേഹത്തിന് വേണ്ടി നീ പ്രാർത്ഥിക്കുക എന്ന് പറഞ്ഞു. ഞാൻ ആ വിശുദ്ധ തൈലം എൻ്റെ നെറ്റിയിൽ പുരട്ടിക്കൊണ്ട് ഞാൻ ആ മനുഷ്യന് വേണ്ടി പ്രാർത്ഥിച്ചു, ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചു. ഞാൻ അത്ഭുതമെന്നല്ലാതെ മറ്റൊന്നും പറയാനില്ല. 4 ദിവസം കഴിഞ്ഞപ്പം അദ്ദേഹത്തെ മെഡിക്കൽ കോളേജിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്തു. എനിക്കിപ്പോഴും അത് വിശ്വസിക്കാൻ പറ്റുന്നില്ല, അദ്ദേഹത്തെ ഡിസ്ചാർജ് ചെയ്തു എന്ന് എൻ്റെ ഒരു കൂടെ പഠിച്ച ഒരു സഹോദരി അവിടെ ജോലി ചെയ്യുന്നുണ്ട്. അദ്ദേഹം പുള്ളിക്കാരത്തി മുഖേന ഞാൻ അറിയുന്നു. അതുപോലെ തന്നെ ഞാൻ പ്രേക്ഷിത പ്രവർത്തനം ഇവിടുന്ന് കൊണ്ടുപോയ പത്രങ്ങളൊക്കെ ഞാൻ ആ സമയത്ത് പലയിടത്തും കൊടുത്തു. എന്നാലും ഞാൻ അനാഥാലയത്തിലൊക്കെ പറ്റുമ്പോഴൊക്കെ കൊണ്ടുപോയി അരി വാങ്ങിച്ചു കൊടുക്കും. പിന്നെ പാവപ്പെട്ടവരെ കാണുമ്പോൾ ഞാൻ സഹായിക്കും, പൈസയൊക്കെ കൊടുത്ത് സഹായിക്കും. ഇത് എന്നെക്കൊണ്ട് പറ്റുന്ന പോലെയൊക്കെ ഞാൻ ചെയ്യുമായിരുന്നു. അതിലും കൂടുതലായിട്ട് എനിക്ക് എൻ്റെ പ്രാർത്ഥനാ ജീവിതം വളരെ പുറകിലായിരുന്നു. കാരണം ഈ 20 വർഷവും ഞാൻ പള്ളി പോകാറില്ല. അവിടെ പള്ളിയിലുണ്ട്, ദുബായ് സൗദി വെച്ച് 10 വർഷം അവിടെ പള്ളിയില്ലായിരുന്നു. പക്ഷേ ദുബായിലും അബുദാബിയിലൊക്കെ പള്ളി ഉണ്ടെങ്കിലും ഞാൻ പോവുകയില്ല. ഞാൻ അവിടെ തന്നെ, ഞാൻ ആ ഇട ദിവസങ്ങളിൽ വീട്ടിൽ തന്നെ ഇരിക്കത്തേ ഉള്ളൂ. പക്ഷേ നാട്ടിൽ വന്നു കഴിഞ്ഞാൽ പോകുമായിരുന്നു. ഏതൊക്കെയായാലും കൃപാസന മാതാവിൻ്റെ അടുത്ത് വരികയും ഇപ്പോൾ കൂടുതലായിട്ട് സമയം കണ്ടെത്തി പ്രാർത്ഥിക്കുവാനും പ്രാർത്ഥനയിൽ കൂടുതൽ എനിക്ക് മാതാവിനോടുള്ള വിശ്വാസം കൂടുതലായിട്ട് പ്രകടിപ്പിക്കാനും സാധിക്കുന്നുണ്ട്. ഇതെല്ലാം മാതാവിൻ്റെ ഒരു അനുഗ്രഹമായിട്ട് ഞാൻ കാണുന്നു. ഇത് ഞാൻ ഒരിക്കലും മാതാവിൻ്റെ സന്നിധിയിൽ നിന്ന് പിന്മാറുവാൻ എനിക്ക് പറ്റത്തില്ല. കാരണം മാതാവ് അതുപോലെ എന്നെ സഹായിക്കുന്നുണ്ട്.
പരിശുദ്ധ അമ്മയുടെ ഈ ആലയത്തിലേക്ക് ഒരു പക്ഷേ ഒരല്പം തുറവയോടും ഒരല്പം വിശ്വാസത്തോടും ഒരുപക്ഷെ ദൈവം ഇല്ല എന്ന് പറഞ്ഞ് നിരീശ്വരവാദത്തിൽ നിൽക്കുന്നവർ പോലും ഈ അൾത്താരയിൽ സാക്ഷ്യം പറയാനായിട്ട് ഇടവരുത്തുന്നുണ്ട്. പക്ഷേ അവർ ഉടമ്പടിയിലേക്ക് കടന്നു വരാനായിട്ട് അവർക്ക് എങ്ങനെ ഒരു പ്രകാശം അവരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നുണ്ട്. മാതാവ് ആ പ്രകാശത്തെ ജ്വലിപ്പിച്ച് ആളിക്കത്തിച്ച് വലിയ അനുഭവമായിട്ട് ഈ അൾത്താരയിൽ കൊണ്ടുവരികയും ചെയ്യുന്നുണ്ട്. അപ്പം ഇദ്ദേഹം തുടക്കത്തിൽ ഒരുപക്ഷെ ജീവിത പങ്കാളിയുടെ നിർബന്ധത്തിലോ അല്ലെങ്കിൽ സാഹചര്യത്തിൻ്റെ സമ്മർദ്ദത്തിലോ ആയിരിക്കും ഒരുപക്ഷെ ഒരു നല്ലൊരു ശതമാനം ഉടമ്പടി നടക്കുന്നതും. പക്ഷേ എന്തു തന്നെയാണെങ്കിലും നമ്മൾ ഈശോയുടെ മുമ്പിൽ പറയുന്ന വാഗ്ദാനങ്ങളിൽ നമ്മൾ നിബന്ധനകളിൽ വിശ്വസ്തയോടെ നിൽക്കുമ്പം നിങ്ങളുടെ ഈ ഒരു മനസ്സിനെ ദൈവം ആശീർവദിക്കും എന്നുള്ളത് വളരെ സത്യമായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ തന്നെയും മനസ്സ് കട്ടി പിടിച്ച് നിഗൂഢതയിൽ, അല്ലെങ്കിൽ ഇപ്പോൾ ഫറവോനെ കുറിച്ച് നമ്മൾ ബൈബിൾ അറിയാവുന്നവർക്കറിയാം, ഫറവോ എത്ര അത്ഭുതങ്ങൾ മുൻപിൽ നടക്കുമ്പോഴും ഇസ്രായേൽ ജനത്തെ റിലീസ് ചെയ്യാനായിട്ട് ഫറവോ തയ്യാറാവുന്നില്ല. വചനം പറയുന്നത് അവൻ്റെ ഹൃദയം കഠിനമായിരുന്നു എന്ന് പറയുന്നത്. അവസാനം വരെയും, അവസാനം ഏകജാതന്മാർ ഒരുപാട് വധിക്കപ്പെടുമ്പോഴും സമ്മതിക്കും. അപ്പം ചിലർ ദൈവത്തിൻ്റെ സാന്നിധ്യം എത്ര കണ്ടാലും വിശ്വസിക്കാത്തൊരു സമൂഹം അന്നും ഇന്നും ഈശോയോടൊപ്പം ജീവിച്ചിരുന്നുള്ളൊരു ബോധ്യം എപ്പോഴും നമ്മുടെ മനസ്സിലുണ്ട്. അതുകൊണ്ട് നമ്മുടെ വിശ്വാസം മറ്റുള്ളവർ വിശ്വസിച്ചിട്ട് ഞാൻ വിശ്വസിക്കട്ടെ എന്നുള്ളൊരു ലോജിക്ക് വിശ്വാസത്തിൽ വർക്കൗട്ട് ചെയ്യത്തില്ല. നമ്മുടെ വിശ്വാസത്തിനൊരു തുറവിയുണ്ടെങ്കിൽ നമ്മൾ തന്നെ പ്രാർത്ഥിച്ച് ഇറങ്ങി തിരിക്കണം. അപ്പോൾ വ്യക്തമായിട്ടുള്ളൊരു അനുഭവമായിട്ട് ദൈവം നമ്മളെ എടുത്തുയർത്തും എന്നുള്ളതാണ് ബൈബിളിൻ്റെ സത്യവും ഉടമ്പടിയുമായിട്ട് ചേർത്ത് വെക്കുമ്പോൾ നമ്മൾ മനസ്സിലാവും. നേരെ പ്രത്യേകിച്ച് ഈ വ്യക്തിക്ക് ഏറ്റവും അവസാനം പറയുന്നുള്ളൂ, എല്ലാവരും ലാൻഡ് ചെയ്യുന്നൊരു പോർഷൻ എന്ന് പറയണത് എല്ലാവരും പ്രാർത്ഥനയിലേക്ക് തിരികെ വരുന്നത്. അതിപ്പോൾ ഏത് സാക്ഷ്യം പറഞ്ഞാലും ഏത് മതത്തിലുള്ള ഒരു സാക്ഷ്യം പറയുമ്പോഴും അവസാനം കൺക്ലൂഡ് ചെയ്യുമ്പോൾ അവർ പറയുന്നത് ഞങ്ങൾ പ്രാർത്ഥിക്കുവാനും ഈ ക്രിസ്തീയ പശ്ചാത്തലത്തിൽ കുർബാനയെക്കുറിച്ചും ഒക്കെയാണ്. അപ്പോൾ ഇതിനൊക്കെ ശക്തിയുണ്ടെന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്. പക്ഷേ അത് അനുഭവത്തിലൂടെ ഉടമ്പടി മനസ്സിലാക്കി തരുന്നതാണ് ഏറ്റവും വലിയ അത്ഭുതവും അടയാളവും. നേരെ പ്രത്യേകിച്ച് ഈ ഒരു സാക്ഷ്യത്തെ പ്രതി നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിന് നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.